അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. waqf ഭേദഗതി നിയമം പാർലമെന്റിൽ പാസ്സാക്കുന്നതിന് മുമ്പ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞ പ്രസ്താവനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, മുസ്ലിങ്ങൾ വലിയ തോതിൽ waqf സ്വത്തുക്കൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാരിന്റെ ഭൂമിയും ഇവിടുത്തെ പുറമ്പോക്ക് ഭൂമിയുമെല്ലാം മുസ്ലിങ്ങൾ വഖഫാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. waqf ബോർഡിന് മുന്നിൽ കാണുന്ന ഏത് ഭൂമിയും ഇത് കൊള്ളാം, ഇത് വഖഫായി പ്രഖ്യാപിച്ചു കളയാം എന്ന് പ്രഖ്യാപിക്കാനുള്ള സ്വാതന്ത്ര്യം waqf ആക്ടിന്റെ 40-ാം വകുപ്പിലുണ്ട് എന്ന നുണ പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് waqf ഭേദഗതി നിയമം പാർലമെന്റിൽ പാസാക്കിയത്. ആ നിയമത്തിലെ ഓരോ വ്യവസ്ഥയെയും ഇന്ത്യൻ സുപ്രീം കോടതി തലനാരിക കീറി പരിശോധിച്ച് വിധി പറയുമെന്നതുകൊണ്ട് ആ വകുപ്പുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. തമിഴ്നാട്ടിലെ തിരുച്ചെണ്ടറി ഗ്രാമവും കേരളത്തിലെ മുനമ്പവുമാണ് waqf ഭൂമി കയ്യേറ്റത്തിന്റെ മാതൃകയായിക്കൊണ്ട് കേന്ദ്രത്തിലെ BJP സർക്കാർ പറഞ്ഞത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം waqf എന്ന് പറയുന്നത് ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള പൂർണ്ണമായ അവകാശം സിദ്ധിച്ച ഒരു ഭൂമി അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി, സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ദീർഘകാലത്തേക്ക് സ്വദഖത്തുൻ ജാരിയ എന്നെന്നും നിലനിൽക്കുന്ന പ്രവാഹമായി നിലനിൽക്കുന്ന ഒരു പുണ്യകർമ്മമായി സമർപ്പിക്കുന്നതിനെയാണ് waqf എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഭൂമി waqf ചെയ്യുമ്പോൾ ആ ഭൂമി എന്തിനു വേണ്ടി ചെന്ന് ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം ആ ഭൂമിയുടെ ഉടമസ്ഥനാണ്. അദ്ദേഹം അത് പള്ളിക്കാണെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അത് മദ്രസയ്ക്ക് പോലും ചെലവഴിക്കാറില്ല. അത് യത്തീംഖാനയ്ക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ പിന്നെ അവിടെ കുളമുണ്ടാക്കാറില്ല. ഇന്ത്യയിൽ waqf സ്വത്തുക്കളിൽ പള്ളികളുണ്ട്, മദ്രസകളുണ്ട്, കോളേജുകളുണ്ട്, ആശുപത്രികളുണ്ട്, യത്തീംഖാനകളുണ്ട്, കൃഷിസ്ഥലങ്ങളുണ്ട്. കേരളത്തിൽ ഇല്ലാത്തതുപോലെ ഉത്തരേന്ത്യയിൽ കുളങ്ങളുണ്ട്, കൃഷിഭൂമികളുണ്ട്, പ്ലേ ഗ്രൗണ്ടുകളുണ്ട്, സ്റ്റേഡിയങ്ങളുണ്ട്. അങ്ങനെ ഒരു ജനതയ്ക്ക് അതിജീവിക്കാൻ വേണ്ട മുഴുവൻ സംവിധാനങ്ങളും വഖഫായി ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ സ്വത്തുക്കൾ എല്ലാം നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലാണ്. ചെന്നൈ നഗരത്തിൽ 4000-ലധികം waqf പ്രോപ്പർട്ടികളുണ്ട്. ഗുജറാത്തിലെ കലാപം നടന്ന അഹമ്മദാബാദ് ജില്ലയിൽ അഹമ്മദാബാദിലെ waqf ബോർഡിന്റെ കണക്കനുസരിച്ച് 800 പള്ളികളുണ്ട്. റഫാത്ത് നെയ്ം ഖാദിരി എന്ന് പറയുന്ന ടൈംസ് ഓഫ് ഇന്ത്യയിലെ മാധ്യമപ്രവർത്തക 10 വർഷം മുമ്പ് പറഞ്ഞത് അതിന്റെ വാല്യൂ 3 ലക്ഷം കോടി രൂപ എന്നാണ്. ഈ കണ്ണായ സ്ഥലങ്ങൾ മുസ്ലിങ്ങളുടെ പേരുണ്ടായിരിക്കുമ്പോൾ മുസ്ലിങ്ങളെ അപരവൽക്കരിച്ചാലും ആട്ടി ഓടിച്ചാലും എത്ര കണ്ട് മാറ്റി നിർത്തിയാലും ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലും മുസ്ലിങ്ങൾക്ക് വിസിബിലിറ്റി ഉണ്ടാകുന്നു എന്നതാണ് BJP ആശങ്കപ്പെടുന്ന ഘടകം.
ഇപ്പോൾ പറയുന്ന സർക്കാരിന്റെ ഭൂമി waqf ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നു, waqf സ്വത്തുക്കൾ ആയി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നൊരു നുണയും പറഞ്ഞു. ഡൽഹി 1910-11 കാലത്ത് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റുമ്പോൾ ഡൽഹിയിൽ നൂറുകണക്കിന് waqf പ്രോപ്പർട്ടികൾ ഉണ്ടായിരുന്നു. അന്ന് ഡൽഹിയിലെ മുസ്ലിങ്ങൾ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് ഭരണകേന്ദ്രം മാറ്റുന്നത് കൊള്ളാം, പക്ഷെ ഞങ്ങളുടെ വഖഫിൽ സ്വത്ത് തൊട്ട് കളിക്കരുത് എന്ന്. എന്നാൽ ബ്രിട്ടീഷുകാർ ആ വഖഫിൽ തൊട്ട് കളിച്ചു, പൂർണ്ണമായിട്ടല്ലെങ്കിലും. 1970-ൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിൽ പറഞ്ഞത്, ഇന്ത്യയിലെ പ്രാദേശിക സർക്കാരുകളും സംസ്ഥാന സർക്കാരുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും വഖഫിന്റെ ഭൂമി കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭൂമി വഖഫിന് തിരിച്ചേൽപ്പിക്കണം, അതല്ലെങ്കിൽ waqf ബോർഡുകളുമായി കരാറിൽ ഏർപ്പെടണം, എന്നിട്ടതിന്റെ പൈസ waqf ബോർഡിന് കൊടുക്കണം. സർക്കാർ waqf ഭൂമി ഏറ്റെടുത്ത് കയ്യേറുന്ന പ്രശ്നമില്ല എന്ന് ഇന്ദിരാഗാന്ധി 1970-ൽ പറഞ്ഞു. അതല്ലാതെ മുസ്ലിങ്ങൾ എവിടെയും waqf ഭൂമി കയ്യേറിയിട്ടില്ല. കാരണം ഇത് waqf എന്ന് പറയുന്നത് ഇബാദത്തിന്റെ ഭാഗമാണ്. പ്രവാചകൻ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മൾ മരിച്ചു പോയാൽ ബാക്കിയാവുകയുള്ളൂ. അത് സ്വാലിഹായ സന്താനങ്ങളാണ്, നിലനിൽക്കുന്ന അറിവാണ്, സദഖത്തുൽ ജാരിയയാണ്. ഈ നിലനിൽക്കുന്ന, എന്നും നിലനിൽക്കുന്ന ഈ സ്വതക്കയെ, വഖഫിനെയാണ് ഇത്തരത്തിൽ നുണകൾ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ ഹലാലല്ലാത്ത ഒരു ഭൂമിയിലും പള്ളി പണിതിട്ടില്ല. മുസ്ലിങ്ങൾ അവർക്ക് പൂർണ്ണമായ അവകാശം കിട്ടാത്ത ഒരു സർക്കാർ ഭൂമിയിലും ഒരു മദ്രസയുടെ വരാന്ത പോലും നിർമ്മിച്ചിട്ടില്ല. മുസ്ലിങ്ങൾ അവർക്ക് അവകാശപ്പെടാത്ത ഒന്നിലും കൈകടത്തിയിട്ടില്ല. മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടത് മാത്രം വഖഫായി നിലനിൽക്കണമെന്നാണ് 2025-ൽ waqf ഭേദഗതി നിയമം വരുമ്പോഴും മുസ്ലിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുനമ്പം വിഷയത്തിലേക്ക് വരാം. പാവപ്പെട്ട ആളുകൾ കുറെ പേർ അവിടെ താമസിച്ചിട്ടുണ്ട് എന്നതാണ് പ്രശ്നം. സുപ്രീം കോടതി 1997-ലും 98-ലും 1950-കളിലും പറഞ്ഞിട്ടുള്ളത് once a waqf always a waqf എന്നാണ്. ഒരു തവണ ഒരു ഭൂമി waqf ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉടമ അള്ളാഹു ആകുന്നതോടുകൂടി പിന്നീട് നാട്ടുകാർക്ക് അതിൽ ആധാരം ഒപ്പിട്ട് കൊടുത്തിട്ട് വിൽക്കാനുള്ള അധികാരമില്ല. ഇത് ഒരാളുടെ ഭൂമിയായിരുന്നു, അയാളത് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ഭൂമിക്ക് മുത്തവല്ലിയായി മനുഷ്യന്മാർക്ക് നിലകൊള്ളാമെന്നല്ലാതെ അത് വിൽക്കാനുള്ള അവകാശം, ആ അവകാശം ഉണ്ടായിരുന്ന ആള് waqf റദ്ദ് ചെയ്ത് കഴിഞ്ഞു. ഇത് വിൽക്കാനുള്ള അവകാശം റദ്ദ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വഖഫായി പ്രഖ്യാപിച്ചത്. എന്നിട്ട് ആ ഭൂമി ഇവിടെ നിലകൊള്ളുമ്പോൾ അത് എല്ലാ കാലത്തേക്കുമുള്ള വഖഫാണ്. ഒരു തവണ waqf ചെയ്തത് എല്ലാ കാലത്തേക്കുമുള്ള വഖഫാണ് എന്ന് പറഞ്ഞത് once a waqf always a waqf എന്ന് പറഞ്ഞത് മുസ്ലിങ്ങളാരുമല്ല, സുപ്രീം കോടതി 2 തവണ വിധി പറഞ്ഞതാണ്. Waqf is the permanent dedication. Waqf എന്ന് പറയുന്നത് എല്ലാ കാലത്തേക്കുമുള്ളതാണ് എന്ന് പറഞ്ഞത് 1918 ബ്രിട്ടീഷുകാരാണ്. ഈ ബ്രിട്ടീഷുകാരാണെന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ ബഹദൂർ ഷാ സഫറിൽ നിന്നും ടിപ്പു സുൽത്താനിൽ നിന്നും ഹൈദർ അലിയിൽ നിന്നുമൊക്കെ അധികാരം പിടിച്ചു വാങ്ങിയ ആ ബ്രിട്ടീഷുകാർ പോലും മുസ്ലിങ്ങളുടെ വഖഫിനോട് കടുത്ത ശത്രുത ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യയിൽ waqf നിർത്തിവെക്കണമെന്ന അഭിപ്രായം ഉണ്ടായിട്ടും ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? 1913 മുസൽമാൻ waqf വാലിഡേറ്റിംഗ് ആക്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു തവണ waqf ചെയ്ത ഭൂമി അത് സ്ഥിരമായ സമർപ്പണമാണ് എന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനത്തെയാണ് 2025 തിരുത്താൻ വേണ്ടിയിട്ട് ഒരു സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിനോടും നമുക്ക് പറയാനുള്ളത്, ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്ന മാന്യതയെങ്കിലും ഇന്ത്യ ഭരിക്കുന്ന ഒരു ഗവൺമെന്റിനുണ്ടായിരിക്കണമെന്നതാണ്. അത് മാത്രമാണ് ഈ വിഷയത്തിലെ നിയമപരമായ വശത്തെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, ഒരു ആശങ്ക മുസ്ലിം കമ്മ്യൂണിറ്റിക്കുള്ളത് ഈ waqf ആക്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭൂമിയൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളതാണ്. അപ്പോൾ രേഖകളില്ലാത്ത ഭൂമിയാണെങ്കിലാണ് പ്രശ്നമുള്ളൂ എന്നാണ് BJP നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 1930-35 കാലത്താണ് കേരളത്തിലെ അവസാന ബ്രിട്ടീഷ് ഇന്ത്യയിലെ റീസർവേ ആൻഡ് റീസെറ്റിൽമെന്റ് രജിസ്റ്ററുകൾ ഉണ്ടായത്. ഓരോ ഭൂമിയുടെയും ഉടമസ്ഥാവകാശം ആർക്കാണ് എന്ന് 1935 ബ്രിട്ടീഷ് ഗവൺമെന്റ് പുറത്തിറക്കിയ റീസർവേ ആൻഡ് റീസെറ്റിൽമെന്റ് രജിസ്റ്ററിൽ പറയുന്നുണ്ട്. 1935 അതിനു മുമ്പുണ്ടായിരുന്ന മുഴുവൻ waqf സ്വത്തുക്കളെ കുറിച്ചും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒട്ടുമിക്ക ഈ രേഖകളും വായിച്ചതാണ്. 1954 ജവഹർലാൽ നെഹ്റു ആദ്യത്തെ waqf ആക്ട് പാസ്സാക്കുകയും 1955 ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും waqf കമ്മീഷണർമാരെ നിയമിക്കുകയും ചെയ്തു. ആ waqf കമ്മീഷണർമാർ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും നിലകൊള്ളുന്ന waqf സ്വത്തുക്കളുടെ കണക്കെടുത്തിട്ടുണ്ട്. ആ കണക്ക് കേരളത്തിലാണെങ്കിൽ അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലും ആർക്കൈവ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുമുണ്ട്. അത് എല്ലാ waqf ബോർഡുകളിലുമുണ്ട്, ഇന്ത്യയിലെ മുഴുവൻ waqf ബോർഡുകളിലുമുണ്ട്. ഈ പള്ളികളുടെയും ഈ waqf സ്വത്തുക്കളുടെയും കണക്ക് 1955 വരെ ഉണ്ടായിരുന്നത് പൂർണ്ണമായും സർക്കാരിന്റെ കൈവശമുണ്ട്. ആ കൈവശമുള്ള ഭൂമിക്ക് നോട്ടീസ് അയക്കുക എന്ന കൊള്ളരുതായ്മയാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ എല്ലാ വില്ലേജ് ഓഫീസുകളിലും 1935 ഡോക്യുമെന്റ് എ രജിസ്റ്ററായി കിടക്കുന്നുണ്ട്. അതേ രേഖ 1954-ലെ 55-ലെ waqf കമ്മീഷൻ റിപ്പോർട്ടായി കിടക്കുന്നുണ്ട്. അതേ രേഖ സംസ്ഥാന സർക്കാരിന്റെ എല്ലാ സംസ്ഥാന സർക്കാരിന്റെയും ആർക്കൈവ്സ് ഡിപ്പാർട്ട്മെന്റുകളിലും ഉണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് രേഖകളില്ലാത്ത ഗതികേടില്ല. ആ രേഖകൾ പരിശോധിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർ പള്ളികൾക്ക് നോട്ടീസ് അയക്കുന്നു എന്നതാണ് പ്രശ്നം. മുസ്ലിങ്ങൾ 6 നൂറ്റാണ്ട് കേരളം ഭരിച്ച, ഇന്ത്യ ഭരിച്ച ഒരു ജനതയാണ്. അവർക്ക് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയും പട്ടാളവും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് മുസ്ലിങ്ങളെ വഖഫിനാണ്. അതെങ്ങനെ വന്നു എന്നാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിച്ചവരാണ്. ഡൽഹി എന്ന നഗരം നിർമ്മിച്ചത് തന്നെ മുഗളന്മാരും അടിമ വംശവും ഉൾപ്പെടെയുള്ള ഖിൽജി വംശവും ഉൾപ്പെടെയുള്ള 600 വർഷം, അതായത് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല, 12 വർഷം ഇന്ത്യ ഭരിച്ചപ്പോഴേക്കും മുസ്ലിങ്ങളുടെ waqf ഇല്ലാതാക്കി കളയുമെന്നാണ് BJP പറയുന്നത്. 600 വർഷം ഇന്ത്യ ഭരിച്ച കാലത്തുണ്ടായ വഖഫുകൾ 60 വർഷം നിങ്ങൾ തുടർച്ചയായി ഭരിച്ചാലും ഇല്ലാതെയാക്കാൻ സാധിക്കില്ല എന്നേ BJPയോട് പറയാനുള്ളൂ. അങ്ങനെ സാധിക്കില്ല. മുസ്ലിങ്ങൾക്ക് അത്തരത്തിൽ ആശങ്കയുമില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇത് സംരക്ഷിക്കാൻ അറിയാവുന്നവരാണ്. ഇത് രാവിന്റെ മറവിൽ ബുൾഡോസറുകൾ കൊണ്ടുവന്നുകൊണ്ട് ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലും പൊളിച്ചു മാറ്റാൻ പറ്റിയേക്കാം. പക്ഷേ ആ പള്ളികൾ കൂടി തിരിച്ചു വരും. ഇപ്പോൾ പറയുന്ന പ്രശ്നം ഭൂമി അധികമാണ് എന്നതാണ്. ഭൂമി അധികം ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. 18 ലക്ഷം ഏക്കർ ഭൂമി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വഖഫോ എന്ന ചോദ്യം. ടിപ്പു സുൽത്താനും അറക്കൽ ബീവിയും ഹൈദരാബാദിലെ നൈസാമും അവധിലെ സുൽത്താനും ഡൽഹിയിലെ സുൽത്താനും ബീജാപൂർ സുൽത്താനും ഒക്കെ 10 സെന്റല്ലല്ലോ waqf ചെയ്തിട്ടുണ്ടാകുക. 600 വർഷം waqf ചെയ്തുകൊണ്ടേയിരുന്നതാണ് മുസ്ലിങ്ങൾ. ഒരു തവണ waqf ചെയ്തത് പിന്നെ waqf അല്ലാതാകുന്നില്ല. അങ്ങനെ ആദ്യത്തെ മുഗൾ ചക്രവർത്തി മുതൽ അവസാനത്തെ മുഗൾ ചക്രവർത്തി വരെ waqf ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ബീജാപൂർ സുൽത്താൻ മുതൽ അവസാനത്തെ ബീജാപൂർ സുൽത്താൻ വരെ waqf ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ അറക്കൽ ബീവി മുതൽ അവസാനത്തെ അറക്കൽ ബീവി വരെ waqf ചെയ്തിട്ടുണ്ട്. അത് രാജാക്കന്മാർ ചെയ്ത വഖഫുകളാണ് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലുള്ളത് എങ്കിൽ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ ആ നാട്ടിലെ ഓരോ മനുഷ്യനും waqf ചെയ്തിട്ടുണ്ട്. 10 സെന്റ് ചെയ്തിട്ടുണ്ട്, 5 സെന്റ് ചെയ്തിട്ടുണ്ട്, 1 ഏക്കർ ചെയ്തിട്ടുണ്ട്, 10 ഏക്കർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത ഭൂമി മൊത്തം കൂട്ടിയിട്ടാണ് ഇന്ത്യയിൽ 20 ലക്ഷം ഏക്കർ ഭൂമിയായത്. ആ ഭൂമി ഇന്നത്തെ മുസ്ലിങ്ങൾ ആരും ഉണ്ടാക്കിയതല്ല, പൂർവ്വപിതാക്കന്മാരായി കാത്തുവച്ചതാണ്. അത് ഇന്ന് നമ്മുടെ കയ്യിലെത്തി നിൽക്കുന്നത് ഒരു അമാനത്തായിട്ടാണ്. അത് നൂറ്റാണ്ടുകളായി 100 വർഷവും 200 വർഷവും 500 വർഷവും മുമ്പ് എങ്ങനെയാണോ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ സംരക്ഷിച്ച് നമുക്ക് നൽകിയത്, അതുപോലെ നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും പിന്നീട് വരുന്ന തലമുറക്കും ഒരിഞ്ച് ഭൂമി നഷ്ടപ്പെടാതെ തിരിച്ചു നൽകാനുള്ള ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. ആ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കണം. മറ്റൊരു അവസാനത്തെ വിഷയം, മുനമ്പത്ത് പാവപ്പെട്ടവരുണ്ടല്ലോ എന്നുള്ളതാണ്. പാവപ്പെട്ടവർക്ക് ഭൂമി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കല്ല. പാവപ്പെട്ടവർക്ക് ഭൂമി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കല്ല. പഞ്ചായത്ത് രാജ് ആക്ടും രാജ്യത്തെ നിയമവും വായിക്കാത്തതിന്റെ പ്രശ്നമാണത്. ഇവിടെ ഹൗസിംഗ് എന്ന് പറയുന്നത് ഷെൽട്ടർ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും പഞ്ചായത്തിനുമാണ്. ആർക്കെങ്കിലും വീടില്ല എങ്കിൽ waqf ഭൂമിയിൽ കയറി വീട് വെച്ച് കളയാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അത് വീട് വെക്കാനുള്ള ഭൂമിയല്ല. അങ്ങനെ എന്നിട്ട് പിന്നെ അടുത്ത ചോദ്യം, പാവപ്പെട്ടവരല്ലേ എന്ന്. പാവപ്പെട്ടവർക്ക് മുസ്ലിങ്ങൾക്ക് ധനസഹായം നൽകാൻ വീട് വെക്കാൻ വേറെ സംവിധാനമുണ്ട്. അത് മുസ്ലിങ്ങൾ സക്കാത്തിൽ നിന്ന് വീട് വെക്കാറുണ്ട്, സ്വതക്കയായിട്ട് വീട് വെച്ച് കൊടുക്കാറുണ്ട്, ഹദിയകളായിട്ട് സമ്മാനങ്ങളായിട്ട് മുസ്ലിങ്ങൾ വീട് വെച്ച് കൊടുക്കാറുണ്ട്. അത് ആർക്ക് എപ്പോൾ വെച്ച് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് മുസ്ലിങ്ങളാണ്.
ആ തീരുമാനത്തിന് മറിഞ്ഞു കിടന്നുകൊണ്ട് waqf ഭൂമി കയ്യേറിക്കൊണ്ട് അവിടെ വീട് വെച്ച് കൊടുത്തുകൊണ്ട് അവർക്ക് അവകാശങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു തരുന്ന പണി മുസ്ലിങ്ങൾക്കില്ല. അങ്ങനെ ഒരിടത്ത് സമ്മതിച്ചു കൊടുത്താൽ, അത് എറണാകുളത്ത് സമ്മതിച്ചു കൊടുത്താൽ ആലപ്പുഴയിലേക്ക് വരും, തൃശ്ശൂരിലോട്ട് വരും, ഓരോ ജില്ലയിലെയും ഓരോ ഭൂമിയും പാവപ്പെട്ടവന്റെ അവകാശം പറഞ്ഞു വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് waqf ഭൂമിക്ക് മുകളിൽ അവകാശവാദം ഉന്നയിച്ചാലും വരേണ്ടതില്ല. അങ്ങനെ ഏതെങ്കിലും waqf ഭൂമി കയ്യേറിയിട്ടുണ്ട് എങ്കിൽ ആ waqf ഭൂമിയിൽ നിന്നും കയ്യേറ്റം ഒഴിപ്പിച്ച് വഖഫിനെ വഖഫായി നിലനിർത്തുക എന്ന ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ സർക്കാരിനുള്ളത്, ഇവിടുത്തെ കോടതിക്കുള്ളത്, ഇവിടുത്തെ മുസ്ലിം സമുദായത്തിനുള്ളത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കണം. ഇവിടെ പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ, പാവപ്പെട്ടവർക്ക് വഖഫിന് സംവിധാനങ്ങളുണ്ട്. ഞാൻ എറണാകുളം ജില്ലയിലെ തന്നെ ആ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് പിറകിലൊരു സ്ഥലത്ത് പള്ളിയുടെ വക വീടുകളുണ്ട്. വീടില്ലാത്തവർക്ക് അവിടെ താമസിക്കാം, അത് വഖഫിലാണ്. അത്തരം സംവിധാനങ്ങൾ മുസ്ലിങ്ങൾ നൂറ്റാണ്ടുകളായി ചെയ്തു വരുന്നതാണ്. പാവപ്പെട്ടവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ, ഇവിടെ വരുന്ന എല്ലാവർക്കും എത്ര കാലം വേണമെങ്കിലും ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വഖഫുകൾ ഇന്ത്യയിലുണ്ട്. അങ്ങനെ അത് ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ waqf ചെയ്ത ആളുടെ നിയ്യത്ത് എന്താണോ ആ നിയ്യത്ത് മാത്രമാണ് വഖഫിൽ ബാധകമാകേണ്ടത്. നമ്മുടെ ലോജിക്കുകൾ വഖഫിൽ ബാധകമല്ല. അത് നല്ലൊരാവശ്യത്തിനല്ലേ, പാവപ്പെട്ടവർക്കല്ലേ എന്നതല്ല, വാക്കിഫിന്റെ ഉദ്ദേശത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വഖഫിനെ തുടർന്നു കൊണ്ടുവരിക. ആ വഖഫിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സമയവും ചെലവഴിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സുപ്രീം കോടതിയിൽ കേസ് എത്തിയിരിക്കുകയാണ്. ഓരോ പള്ളിയുടെ പേരിലും ഓരോ മദ്രസയുടെ പേരിലും ഓരോ യത്തീംഖാനയുടെ ഭൂമിയുടെ പേരിലും ഇതുപോലെ കയ്യേറ്റക്കാരും ഭൂമി കച്ചവടക്കാരും റിയൽ എസ്റ്റേറ്റുകാരും കണ്ണുവച്ചിരിക്കുകയാണ്. നമ്മളൊരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. വഖഫായി ഒരിക്കൽ രേഖപ്പെട്ട് കഴിഞ്ഞ ഏതെങ്കിലും ഒരു ഭൂമി, ഒരു സെന്റ് ആണെങ്കിൽ പോലും അതാരെങ്കിലും കയ്യേറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങ് ഏറ്റവും താഴെ വില്ലേജ് ഓഫീസ് മുതൽ സുപ്രീം കോടതി വരെ എത്ര കോടി രൂപ ചെലവഴിച്ചിട്ടാണെങ്കിലും പൂർവികന്മാരുടെ നിയ്യത്ത് നിലനിർത്തുന്നതിന് വേണ്ടി സമരം ചെയ്യുമെന്നും കേസ് നടത്തുമെന്നും waqf ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മളുണ്ടാകുമെന്നും പ്രഖ്യാപിക്കേണ്ട, ഉറച്ച് തീരുമാനമെടുക്കേണ്ട ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. waqf എന്നത് മുസൽമാന്റെ അഭിമാനമാണ്. അത് നമുക്ക് ഇന്ന് ആസ്വദിക്കാൻ പറ്റിയെങ്കിൽ 4 തലമുറ കഴിഞ്ഞാലും ആ waqf ഇതുപോലെ നിലനിൽക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you. അസ്സലാമു അലൈക്കും.